ഏവർക്കും നമസ്കാരം. നമ്മളിന്നൊരു പുതിയ വീഡിയോയിലേക്കാണ് കടക്കാൻ പോകുന്നത്. അതെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇന്നൊരു ഉച്ചക്കലത്തെ ചോറിനൊരു കൂട്ടാനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതെന്താന്ന് വെച്ചാൽ ഇപ്പൊ നമ്മുടെ വീട്ടിലൊരു കറി ഉണ്ടാക്കാം. ദിവസവും നമ്മൾ ഒരു കറി ഉണ്ടാക്കി നമ്മുടെ പിള്ളേർക്കൊന്നും അത് ഇഷ്ടപ്പെടും. പിള്ളേർക്കല്ല വലിയവർക്കായാലും ഇപ്പൊ നമ്മൾ സാമ്പാർ വെക്കുകയാണെങ്കിൽ ഈ സാമ്പാർ അടുപ്പിച്ചങ്ങ് വെച്ച് കഴിഞ്ഞാൽ ആരും തന്നെ കൂട്ടുമില്ല. ഒരു പത്ത് പതിനഞ്ച് ദിവസത്തേക്ക് ഇടയ്ക്കൊരു സാമ്പാറൊക്കെ വെക്കുക, നല്ല അടിപൊളി അത് വെറൈറ്റി വേണം.
വെറൈറ്റി വേണം ഓരോ ദിവസം അല്ലേ?
ആ ഓരോ ദിവസം ഓരോ കറികൾ വെച്ചെങ്കിൽ നമ്മുടെ പിള്ളേർക്കും നമുക്കും ഒക്കെ അത് കഴിക്കാനുള്ള ഒരു അറിയാം.
ഓ, അമ്മയ്ക്ക് ഇത് മാത്രം ഉണ്ടാക്കാൻ അറിയാവുള്ളൂ എന്ന് ചോദിക്കും അല്ലെങ്കിൽ അല്ലേ?
അല്ല, മീൻ കറി വെച്ച് കഴിഞ്ഞാൽ ദിവസവും മീൻ കറി ആയാലും ആ മീൻ കറി നമുക്ക് ചോറുണ്ണാനെ കൊണ്ട് ഒരു ഇതുമില്ല.
അയ്യോ അത് ശരിയാട്ടോ.
അപ്പൊ നമ്മൾ പല സൈസ് കറികൾ നമ്മുടെ വീടുകളിൽ ഉണ്ടാക്കി നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുത്തെങ്കിൽ അവർക്ക് രുചിയായ ഭക്ഷണം അവർ കഴിക്കുകയുള്ളൂ. അപ്പൊ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന കറി എന്താണെന്ന് ചോദിച്ചാൽ വലിയ പൈസ മുടക്കൊന്നും ഇല്ലാത്ത ഒരു കറിയാണ്. ഇവിടെ പല പ്രാ പൈസ മുടക്കില്ല.
വലിയ പൈസ മുടക്കുന്നില്ല, ഒരു പൈസ മുടക്കൂല അല്ലേ?
ഇവിടെ പല പ്രാവശ്യങ്ങളും ഞാൻ ഉണ്ടാക്കാറുണ്ട് ആ കറി. നമ്മൾ കാശ് കൊടുത്തൊന്നും മേടിക്കുന്ന സാധനങ്ങളല്ല കറി ഉണ്ടാക്കുന്നത്. അതെന്താണെന്ന് നമുക്കൊന്ന് കാണാം. ഇതാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന കറിയുടെ സാധനമാണ് ഈ നിൽക്കുന്നത്.
ചേമ്പിന്റെ ഇലയല്ല അല്ലേ?
ആ അല്ല, ഇലയല്ല, അതിന്റെ തണ്ടാണ്. ഞാൻ അതിന്റെ ചോട്ടിലാണ് നിൽക്കുന്നത്. നമുക്കതൊന്ന് ഒന്ന് മുറിച്ചെടുക്കാം.
ഈ ഒരു തണ്ട് അല്ലേ അമ്മേ?
ഈ ഒരു തണ്ട്, ഒരു ഒറ്റ തണ്ട് മതി.
ഒറ്റ തണ്ട് മതി നമുക്കല്ലേ?
തണ്ട് കണ്ടിച്ച് കണ്ടിച്ച് തീർന്നു.
നമ്മളെല്ലാം തോരൻ വെച്ചത് ഇതല്ലേ?
ആ ചേമ്പൻ തണ്ട് കൊണ്ട് നമ്മൾ പല കറികൾ ഉണ്ടാക്കാം, പല അടിപൊളി കറി ഉണ്ടാക്കാം. ചേമ്പൻ തണ്ടാന്ന് ആരും പറയില്ല കേട്ടോ.
ആ ശരിയാ, ചില അമ്മ ഉണ്ടാക്കുന്ന ചില കറികൾ കഴിക്കുമ്പോ അത് ചേമ്പും തണ്ടാന്ന് നമുക്ക് എനിക്ക് മനസ്സിലാവാറില്ല, ചിലപ്പോ പറയുമ്പോഴറിയണം അല്ലേ?
ആ അപ്പൊ ആ അപ്പൊ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്ന തോരനും അതുപോലെ തന്നെയാണ്. ഈ തോരൻ കൂട്ടിക്കഴിഞ്ഞാൽ ആരും പറയത്തില്ല ഇത് ചേമ്പൻ തണ്ടാന്നോ ഇത് എന്നതാ തോരനാന്നോ, അതാരും പറയത്തില്ല. അതുപോലെ ആ അല്ല, ആ അതുപോലൊരു കറിയാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്.
കൂണാണോ എന്നൊക്കെ നമ്മൾ വിചാരിക്കും അല്ലേ?
പിന്നെ നമുക്ക് വേറെ ചേമ്പൻ തണ്ടുകൊണ്ട് പല കറികൾ ഉണ്ടാക്കി നമുക്ക് കാണാം. ഇന്നിപ്പോ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന തോരനാണ്. അപ്പൊ നമുക്ക്
അമ്മ വേറൊരു കാര്യമുണ്ട്, ഇന്ന് ഈ തോരൻ അമ്മ ഉണ്ടാക്കത്തില്ലേ?
ഉം,
അപ്പൊ ഞാൻ ഇന്ന് അമ്മയോട് പറഞ്ഞു ഈ തോരൻ ഉണ്ടാക്കാന്ന് പറഞ്ഞ ഞാനാ. കാരണം എന്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ സത്യത്തിൽ എനിക്ക് ഈ തോരൻ കറി എന്ന് പറഞ്ഞ ഇഷ്ടമല്ലാത്തൊരു സാധനം.
ഉം.
എനിക്ക് പയറ് തോരനാണേലും ക്യാബേജ് തോരനാണേലും എനിക്ക് തന്നെ നമ്മളിവിടെ അങ്ങനെ തോരൻ കറി അല്ലേ, തോരൻ തോരൻ എനിക്ക് സത്യമല്ല ഇഷ്ടമല്ല.
തോരൻ ഉണ്ടാക്കാറില്ല.
തോരനേക്കാൾ എനിക്കിഷ്ടം മെഴുക്ക് പുരട്ടി പോലത്തെ കറികളാണ് അല്ലേ, ചാറ് കറിയാണ് എനിക്കിഷ്ടം.
പിന്നെ ചാറ് കറി
തോരൻ അത്ര ഇഷ്ടമല്ല. പക്ഷേങ്കിൽ ഈ ഒരു തോരൻ എന്ന് പറഞ്ഞാല് ഇതിന്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അപാര ടേസ്റ്റാ. ചുരുക്കി പറയുവാണെങ്കിൽ ഇത് ബ്രേക്ക്ഫാസ്റ്റിനും കഴിക്കാം. ഞാൻ ഇന്നലെ സത്യം പറഞ്ഞില്ല, ഇന്നലെ ഞാൻ പോയിപ്പോ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് അപ്പത്തിന് കൊണ്ടുപോയത് ഈ തോരനായിരുന്നു.
അപ്പത്തിനും.
ഏഹ് അപ്പം ഈ തോരൻ ഇന്നലെ ഞങ്ങൾ ഉണ്ടായിക്കൊണ്ട് അപ്പൊ വീഡിയോ ഒന്നും എടുത്തില്ല.
ഉം.
അപ്പൊ ഞാൻ ഈ തോരൻ കഴിച്ചപ്പോ അപാര ടേസ്റ്റ്, നല്ല ടേസ്റ്റ് ഇത് കഴിച്ചപ്പോ. അപ്പൊ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ നമുക്ക് ഇന്ന് ഇപ്പൊ ശനിയാഴ്ചയാണ് കേട്ടോ ഞങ്ങൾ ഈ വീഡിയോ എടുക്കുന്നത്, ശനിയാഴ്ച രാവിലെയാ. അപ്പൊ ഞാൻ പറയാം നമുക്ക് അമ്മ ഈ തോരൻ ഒന്ന് ഉണ്ടാക്കി കാണിക്കണം. അപ്പൊ ഇത് നോർമലി വെറുതെ അല്ല, ഇത് ചില ചില കാര്യങ്ങൾ ചെയ്തിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് ഈ തോരൻ ചെയ്യുന്നത് അല്ലേ.
അപ്പൊ ഈ ചേമ്പൻ പുറത്തെ തൊലി വേണം നമ്മളിങ്ങനെ ഇരിച്ച് കളയണം. അപ്പൊ ഒരു തരത്തിലും ഇതിന്റെ പുറത്തെ തൊലി വേണ്ട. അതിപ്പോ ഈ ഉണക്കാൻ ഇച്ചിരി പാടാ, മഴ സമയത്തൊക്കെ ആണെങ്കിൽ ഇത് പാള പോലെ ഇരിഞ്ഞ് അങ്ങ് പോരും. അപ്പൊ ഇത് നമ്മളിതിന്റെ പുറത്തെ തൊലിയെല്ലാം ഇങ്ങനെ ഇരിച്ച് കളഞ്ഞ് അരിഞ്ഞിട്ട് നമ്മളിങ്ങനെ കീറും. കീറിയിട്ടാണ് നമ്മളിത് അരിയുന്നത്.
ഓ, ഇങ്ങനെ ഇങ്ങനെ അങ്ങ് അരിഞ്ഞാ മതി അല്ലേ?
ആ
അതായത് കൊത്തി അരിയണ പോലെ അല്ലേ അമ്മേ?
അരിയാന്ന് പോലെ. ആ കൊത്തി അരിയാന്നുണ്ട് ഇങ്ങനെ.
ആ ഇങ്ങനെ അല്ലേ? ആ അങ്ങനെ കൊത്തിയിട്ട് അരിഞ്ഞരിഞ്ഞെടുക്കുക. അപ്പൊ ഒരു കാര്യം, ഇങ്ങനെ നമുക്ക് മുഴുവൻ ചേമ്പും തണ്ട് ഇങ്ങനെ അരിഞ്ഞെടുക്കാം അല്ലേ?
അപ്പൊ നമ്മുടെ ചേമ്പന്തണ്ട് നമ്മൾ ഈ രൂപത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇതിന്റെ ഒരു സ്വല്പം ഉപ്പുപൊടി ഇതിനകത്തിട്ടിട്ടൊന്ന് ഒന്ന് ഞെരിടണം, ഒന്ന് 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 വേണം. അപ്പൊ ഇതിന്റെ ചാറ് നമ്മൾ പിഴിഞ്ഞ് കളയണം, ഇല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ ചൊറിച്ചിലൊക്കെ ഉണ്ടാവും. അപ്പൊ നമ്മൾ ഇതിട്ട് ഇങ്ങനെ ഇങ്ങനെ ഉപ്പുപൊടി ഇട്ടിട്ട് നമ്മളിങ്ങനെ ഇപ്പൊ പൊടിയാ കല്ലുപ്പ് കല്ലുപ്പ് നീര് തളിച്ചാലും മതി, അത് നമുക്കുള്ളത് നമുക്ക് ചേർക്കാം.
ഇത് ഇപ്പൊ തന്നെ അങ്ങ് പിഴിയുവാണോ അമ്മേ?
ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ഇരിക്കട്ടെ, ഇങ്ങനെ ഒന്ന് ഇരിക്കട്ടെ.
ഇങ്ങനെ വെച്ചേക്കണം അല്ലേ? അപ്പൊ അങ്ങനെ തട്ടിപ്പൊത്തി ഒരു രണ്ട് മിനിറ്റ് വെക്കണം അല്ലേ?
ഉം. അപ്പൊ നമ്മൾ ചേമ്പന്തണ്ട് അരിഞ്ഞ് ശകലം ഉപ്പ് പുരട്ടി വെച്ച നേരത്തെ നമ്മൾ ഒരു സബോള ഒരു സബോള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്.
ഇതിനെ കുരുകുരാന്ന് അരിഞ്ഞേക്കണം അല്ലേ അമ്മേ?
ഓ അരിഞ്ഞിട്ടുണ്ട്. ആ ചേമ്പന്തണ്ട് അരിഞ്ഞതുപോലെ തന്നെ ഒരു പച്ചമുളകും അരിഞ്ഞിട്ടുണ്ട്. പിന്നെ അതിനാവശ്യമുള്ള തേങ്ങ നമ്മൾ ചുരണ്ടിയിട്ടുണ്ട്. അപ്പൊ തേങ്ങയ്ക്കകത്ത് നമുക്ക് ഒരു കുഞ്ഞു മുറി തേങ്ങ, ചെറിയൊരു മുറി തേങ്ങ, കറിവേപ്പിലയുണ്ട് കടുക് പൊട്ടിക്കാനുള്ളത്.
ഇത് അരമുറി ഒരു ഒരു കുഞ്ഞു മുറി
അപ്പൊ നമുക്ക് ആ തേങ്ങയ്ക്കകത്ത് ഒരു ശകലം മഞ്ഞപ്പൊടി ഇടാം.
ലേശം മതി അല്ലേ?
ഇത്രയും മുളക് പൊടിയും കൂടെ നമ്മളൊരു അര സ്പൂൺ മുളക് പൊടി ഇല്ല, എരിവുള്ള മുളക്. അപ്പൊ നമ്മളൊരു പച്ചമുളക് ഇട്ടത് കൊണ്ട് ശകലം മുളക് പൊടി മതി. അപ്പൊ അതുകൂടെ നമുക്ക് അതിൻ്റെ കൂടെ ഇടാം, മതി.
അത്രേ എടുത്തോളൂ അല്ലേ?
അപ്പൊ ഇതെല്ലാം ഇത് തേങ്ങായി ഇതും കൂടെ നമുക്കൊന്ന് നമ്മൾ ചതയ്ക്കുന്നില്ല, നമ്മളിങ്ങനെ ഇങ്ങനെ നമ്മൾ ചതയ്ക്കുന്നില്ല.
ഒന്ന് ഒന്ന് മിക്സ് ചെയ്യുക കൈ കൊണ്ട് അല്ലേ?
തോരൻ കറിക്ക് അങ്ങനെ ചതയ്ക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. നമ്മളിങ്ങനെ ഒന്ന് ഞെരടിയാൽ മതി. അപ്പൊ നമ്മൾ ചതച്ചതുപോലെ തന്നെയാവും.
ചിലർ അരകല്ലിൽ വെച്ചൊന്ന് ചതച്ചെടുക്കും അല്ലേ?
ഒന്ന് പതുക്കെ ചതയ്ക്കാം, പക്ഷേ അതിൻ്റെ ആവശ്യമില്ല.
ചതയ്ക്കും.
അതാണ് ഒന്ന് ഒന്ന് വെച്ചാൽ ഇപ്പൊ തേങ്ങ ചതച്ചതുപോലെ ആയില്ലേ.
കൈ കൊണ്ടൊന്ന് പയ്യെ ഒന്ന് മിക്സ് ചെയ്താൽ മതി അല്ലേ? ഉം അത് തന്നെ ചേമ്പും തണ്ട് അല്ലേ?
അപ്പൊ നമുക്ക് പണി എളുപ്പമാണ്. ഉപ്പിട്ട് വെച്ചേക്കുന്ന ചേമ്പന്തണ്ട് നമുക്കൊന്ന് പിഴിഞ്ഞെടുക്കാം. അതിനകത്തൊരു ശകലം വെള്ളം തളിക്കാം നമുക്കൊന്ന്.
അപ്പൊ നമ്മൾ ഇനി ഇച്ചിരി വെള്ളം കൂടെ തളിക്കണം അതിന്റെ കൂടെ അല്ലേ?
ആ ഒരു ശകലം വെള്ളം
ഓ
കണ്ടോ.
അങ്ങനെ നമ്മൾ ജസ്റ്റ് നന്നായിട്ടൊന്ന് പിഴിഞ്ഞിട്ട് എടുത്ത് വെച്ചേക്കാം അല്ലേ?
ഉം. പക്ഷെ കുറച്ച് പേർക്കുള്ളവരുള്ളിടത്ത് ഒരു തണ്ട് പോരാ കേട്ടോ. ഈ കൂടുതൽ ആളുള്ളിടത്ത് ഒരു തണ്ട് പോരാ.
ആ നമ്മളിപ്പോ മൂന്ന് പേരല്ലേ ഉള്ളൂ,
നമ്മളിപ്പോ കുറച്ച് മൂന്ന് പേരേ ഉള്ളൂ, അതുകൊണ്ട് നമ്മൾ കുറച്ചേ ഉള്ളൂ. മൂന്നാല് അഞ്ചാറ് പേരുള്ളിടത്ത് രണ്ട് തണ്ടെങ്കിലും അരിയണം അരിയണം എങ്കിലേ കാണുള്ളൂ.
വേണം അല്ലേ? സബോളയൊക്കെ കൂടെ വരുമ്പോഴത്തേക്ക് അത്യാവശ്യം ക്വാണ്ടിറ്റി ആകും അല്ലേ?
ആ ഉണ്ട്, തേങ്ങായും ഒക്കെ കൂടെ വരുമ്പോഴേ. ആ
തേങ്ങയൊക്കെ കൂടെ വരുമ്പോ.
അപ്പൊ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്ക് കടുക് ഇടാൻ. ഇപ്പൊ രണ്ട് വറ്റൽമുളകും കൂടെ നമ്മൾ മുറിച്ചതിനകത്തിട്ട് കറിവേപ്പിലയും കൂടെ ഇടാം. നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന സബോളയും പച്ചമുളകും കൂടെ നമുക്ക് അതിനകത്ത് ഇടാം.
ഒരു ശകലം ഉപ്പുപൊടിയും കൂടെ നമുക്കിടാം. ഞാൻ
ഓൾറെഡി നമ്മൾ തേങ്ങയിൽ ഉപ്പിട്ടതാണ്. ചേമ്പും തണ്ട് നമ്മൾ ഉപ്പിട്ട് പിഴിഞ്ഞാണെങ്കിലും അതിലും ചെറിയൊരു ഉപ്പിന്റെ അംശം കാണും അല്ലേ?
ഉം
അപ്പൊ അതുകൊണ്ട് ഇതിൽ കുറച്ച് ഇട്ടിട്ടുള്ളൂ. പിന്നെ നമ്മൾ നോക്കിയിട്ട് വേണം ഉപ്പിടാനായിട്ട് അല്ലേ? ലാസ്റ്റ്
ഉപ്പിടാനൊക്കെ ഉണ്ട്. ഉം അപ്പൊ നമുക്കിനി ചേമ്പന്താളും കൊണ്ടിടാം.
ഇനി ചേമ്പും തള്ള ഇടുന്ന അല്ലേ?
ഉം ഉം
അതിനുശേഷം മതി നമ്മുടെ തേങ്ങ അല്ലേ?
ഉം. അപ്പൊ നമ്മുടെ തേങ്ങയും കൂടെ ഒന്ന് ഇട്ടേക്കാം നമുക്ക്. അപ്പൊ അതിന്റെ കൂടെ കിടന്നെല്ലാം കൂടെ ഒന്ന് വേവട്ടെ.
ഓക്കെ. ഇത് സത്യത്തിൽ ഒരു സിമ്പിൾ കറിയാണ്, പക്ഷെ രുചി എന്ന് പറഞ്ഞാൽ അത്ര സിമ്പിൾ ഒന്നുമല്ല, അടിപൊളി രുചിയാണ് അല്ലേ?
അതിന്റെ അടിപൊളി രുചിയാ. ആ
ചേമ്പും തണ്ടും തേങ്ങയും ഒക്കെ കൂടെ നമ്മൾ കടുക് വറുത്തതിൻ്റെ അകത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളൊന്ന് നന്നായിട്ടൊന്ന് തട്ടിപ്പൊത്തി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്തൊന്ന് അടച്ചു വെക്കണം അല്ലേ അമ്മേ?
ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം.
രണ്ട് മിനിറ്റ് അടച്ചു വെച്ചിട്ട് ആവി കയറണം ഇത് അല്ലേ?
തീ നമ്മൾ കുറച്ചിട്ടേച്ചാണെന്ന് അടച്ചു വെച്ചത്. ആവി വന്നിട്ട് നമുക്കൊന്ന് നോക്കാം. ആ നന്നായിട്ട് ആവി വന്നിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കാം. നല്ല ഒലന്നിരിക്കുക തോരന. അപ്പൊ നമ്മളിത് ഒന്നുകൂടൊക്കെ ഒന്ന് ഇളക്കി കൂട്ടുവാണ്. ഇളക്കിയിട്ട് നമ്മളൊന്ന് ഒരു ഇച്ചിരി കഴിയുമ്പോൾ നമ്മൾ വാങ്ങണം. നല്ല ആ തോർന്ന് തോർന്ന് വെള്ളം ഒട്ടും ഇല്ല ഇപ്പൊ.
ഒന്നുകൂടെ തോർന്ന്, വെള്ളമൊക്കെ തോർന്നല്ലേ? ഇല്ല, വെള്ളം വെള്ളം ഒട്ടുമില്ല.
അപ്പൊ നമ്മളിത് ഈ പാത്രത്തിലോട്ട് നമ്മളിത് കോരി വെക്കുവാണ് ഈ ചട്ടിയിൽ നിന്ന്.
അതുകൊണ്ട് ഇത് നല്ല ആവി പറക്കണ അടിപൊളി കിഡിലൻ തോരൻ അങ്ങനെ നമ്മള് ഒരു അഞ്ച് പൈസ പോലും ചെലവില്ലാത്ത രീതിയിൽ അല്ലേ? പിന്നെ തേങ്ങയ്ക്കൊക്കെ ചെലവുണ്ട്, അത് വേറെ കാര്യം.
അഞ്ച് പൈസ ഒരു സവോളി അതെല്ലാം ഉള്ളു.
ആ അത് തന്നെ.
അല്ല നമ്മൾ കറി വെക്കാൻ വേറെ സാധനം.
ബാക്കി മെയിൻ സാധനങ്ങൾ നമ്മൾ നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെ എടുത്തു നമ്മൾ എന്തായാലും
അപ്പൊ ഈ പാളമുറി നമ്മളിങ്ങനെ തൂത്ത് കോരി എടുക്കാൻ നോക്കാം. തവി കൊണ്ട് കോരാൻ ഇച്ചിരി. അപ്പൊ നമ്മുടെ ചേമ്പും തണ്ട് തോരൻ റെഡി ആയിരിക്കുവാണ്. നമുക്ക് വലിയ ചിലവൊന്നുമില്ല.
ചെലവില്ലാത്തത് അല്ലേ?
നമുക്കൊരു ശകലം തേങ്ങായും ഒരു ചെറിയ സവോളയും ഒരു പച്ചമുളകും ഉണ്ടെങ്കിൽ നമുക്ക് തോരനായി. വേറെ ഒന്നും നമ്മൾ അന്വേഷിക്കണ്ട. വേറെ ചാറുകറി ഇല്ലെങ്കിൽ ഇതിട്ട് ചോറുണ്ണാ നല്ല നല്ല രസമാണിത്.
അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു തോരൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അമ്മേനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഈ ഒരു കറികളും ഈ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുതെന്ന് പറയുകയാണ്. ഒപ്പം നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമന്റ് ആയിട്ട് രേഖപ്പെടുത്താനും കൂടെ മറക്കരുത് എന്ന് ഒരിക്കൽ കൂടി പറയുകയാണ്. കാരണം നമ്മുടെ ചാനൽ ആളുകൾ കാണുന്നുണ്ടെങ്കിലും പലപ്പോഴും ലൈക്കും കമന്റും ഒക്കെ നമ്മൾ പറയാത്തത് കൊണ്ട് വളരെ കുറവാണ്. പക്ഷെ നമ്മളിപ്പോ പറയുന്നതുകൊണ്ട് ആളുകളൊക്കെ ആണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഒക്കെ തയ്യാറാകുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ ലൈക്കും കമന്റും ഒക്കെ ഈ ഒരു വീഡിയോയിൽ പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ ഈ തോരൻ കറി ഉണ്ടാക്കിയിട്ടുണ്ട് അല്ലേ?
അപ്പൊ ഞങ്ങൾക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഈ തോരൻ കറി ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അടുത്തൊരു വീഡിയോ വരുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.